സ്നാക്സ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു എഗ് റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാൽ, അതിനായിട്ട് ഇതാ കുറച്ച് വെജിറ്റബിൾസാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു പാന് ഗ്യാസിൽ വെച്ചിട്ട് അത് നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ഒരു ടീസ്പൂണോളം നെയ്യ് അതിൽ ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ ഇതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു സവാള, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, കുറച്ച് ക്യാരറ്റുമാണ് കേട്ടോ. ഇനി കുക്കുംബറൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ കുറച്ച് മല്ലിയിലയും കൂടെ എടുത്തിട്ട് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു 2-3 മിനിറ്റ് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി, മുട്ട, അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇതൊക്കെ കൂടെ കൂട്ടിയിട്ട് ഒരു എഗ് റോൾ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. 2-3 മിനിറ്റോളം അതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതാ ഇനി ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഇത് ഇനി ഒന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്കിതാ ഒരു കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിതുപോലെ നമുക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം പാകത്തിന് ഉപ്പിട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് വെജിറ്റബിൾസ് ഒന്നും ഇതുപോലെ നെയ്യിൽ വഴറ്റണമെന്നൊന്നും ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് സാലഡാക്കി ഉണ്ടാക്കിയിട്ട് ഇതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് റോളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ട് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ അതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്യുകയാണ്. അതിനുശേഷം അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ മുട്ടൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. രാവിലെ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കിയായാൽ ഇതുപോലെ നമുക്ക് വൈകുന്നേരം സ്നാക്സായിട്ട് ഒക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. ചൂടുള്ള പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ ബബിൾസായിട്ട് വരും. ഇനി അതിൻ്റെ മുകളിലാണ് നമ്മൾ ഒരു ചപ്പാത്തി വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഇതിൻ്റെ കറക്റ്റ് ഭാഗത്തായിട്ട് നമ്മളിതുപോലെ ചപ്പാത്തി വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. 1-2 മിനിറ്റ് ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ സൈഡും ഒരു മിനിറ്റോളം ഒന്ന് പ്രസ് ചെയ്ത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു മിനിറ്റോളം അതുപോലെ ഈ സൈഡും നമ്മൾ മറിച്ചിട്ട് വേവിച്ചതിന് ശേഷം നമുക്കിതാ മുട്ടയും ചപ്പാത്തിയും കൂടെ ഇതുപോലെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ടൊമാറ്റോ സോസും അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ മയോനൈസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ മയോനൈസ് ഇല്ലാത്ത കാരണം ഞാനിത് ടൊമാറ്റോ സോസ് മാത്രമേ ചേർക്കണുള്ളൂ. ഇനി നമുക്ക് ഇതുപോലെ വഴറ്റിയെടുത്ത വെജിറ്റബിൾസൊക്കെ ഇതുപോലെ നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളിത് എഗ് റോളാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും.
അപ്പോൾ ഞാൻ ഒരു എഗ് റോളാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അത് ഇതുപോലെ നമ്മൾ റോളാക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുതേ. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ബ്രെഡ് കട്ട്ലറ്റിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഈ ടേസ്റ്റി ആയിട്ടുള്ള എഗ് റോളിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.